Thank you so much, thank you so much. Shanavas ഇറങ്ങിയോ?
ഷാനവാസ് ഇറങ്ങി, ഞങ്ങൾ അങ്ങോട്ട് പോകണം. ഷാനവാസ്, ഞങ്ങൾ ഷാനവാസ് ഫാൻസ് ഉണ്ടോ? പക്ഷെ നിങ്ങളെ നമുക്ക് താല്പര്യമാണ്.
ബുക്കിംഗ് ഇപ്പോഴേ തുടങ്ങിക്കോളൂ അല്ലേ? നമുക്ക് കാണാം. വിനുപ്രോ ഒരു ബ്രാൻഡായി മാറി. ബ്രാൻഡാക്കി. പിന്നെ അല്ല, പിന്നെ അടുത്ത വർഷത്തേക്കുള്ള ബുക്കിംഗ് ഇപ്പോഴേ തുടങ്ങിക്കോളൂ അല്ലേ?
ഇനി എന്തോ വേണം, അനുമോൾ എന്നെ ബ്രാൻഡാക്കി. അടുത്ത ബിഗ് ബോസ് സീസൺ 8 എന്ത് ചെയ്യണമെന്നറിയാമോ? ആദ്യം തന്നെ ഈ വിനു എന്ന് പറയുന്ന പുള്ളിക്കാരനെ പോയി കോണ്ടാക്ട് ചെയ്യണം. ബിഗ് ബോസിലേക്ക് പോകുന്നവർ ആദ്യം പോയി ഈ പുള്ളിക്കാരനെ കോണ്ടാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരന്റെ PR അങ്ങ് ഏറ്റെടുത്തോണം. എന്നിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്യണമെന്നറിയാമോ? ബിഗ് ബോസ് ഈ പറയുന്ന PR ഈ വിനുവിന് ആരാണോ കൊടുത്തിരിക്കുന്നത് ആ പുള്ളിക്കാരന് കപ്പ് അങ്ങോട്ട് കൊടുത്തേക്കണം. ഈ പ്രേക്ഷകരെ ചുമ്മാ പൊട്ടന്മാരാക്കാനായിട്ട് 100 ദിവസം ഇട്ട് ഓടിക്കണ്ട. സത്യം പറയാമല്ലോ, അവരെ കൊണ്ട് എന്തിനാണ് കഷ്ടപ്പെട്ട് ഈ വോട്ട് ചെയ്യിപ്പിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കപ്പ് ഈ വിനുവിന്റെ അങ്ങ് ഏൽപ്പിച്ച് കൊടുത്തേക്കണം. എന്നിട്ട് വിനു വേണം ഈ പറയുന്ന ഈ പുള്ളിക്കാരന്റെ ആരാണോ ഈ വിനു PR ചെയ്ത് കൊടുക്കുന്നേ അവർക്ക് അങ്ങ് ഏൽപ്പിച്ച് കൊടുത്തേര്. ആ തുടക്കം തന്നെ കൊടുത്തേര്. പിന്നെ എന്തിനാ ഈ ഷോ നടത്തുന്നേ? നടത്തണ്ടാന്നേ. ചുമ്മാ എന്തിനാ വെറുതെ ഈ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാന് 24x7 നടത്തുന്നു. അതോടൊപ്പം തന്നെ വൈകിട്ട് പിന്നെ 9:30 തൊട്ട് 10:30 വരെ നടത്തുന്നു. എന്തിനാ? ഇതിന് വല്ല കാര്യമുണ്ടോ? വിനു വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഈ ഷോ നടത്തിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും വിനു മോനെ കൊള്ളാം, വിനുവിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അതോടൊപ്പം തന്നെ PR കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന അനുവിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. പിന്നെ അനു പറയുന്നു ഞാൻ 50,000 രൂപ കൊടുത്തിട്ടുണ്ട്, 1 ലക്ഷം രൂപയാണ് പറഞ്ഞതിൽ 50,000 കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. വിനു പറയുന്നു എനിക്ക് കിട്ടിയത് ഇത്രയും രൂപയാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കാണിക്കുകയും ചെയ്യുന്നു. അനു കള്ളം പറയുക എന്ന് പറയുന്നു. അച്ഛൻ പറയുന്നു PR കൊടുത്തിട്ട് പോലും ഇല്ല, ഞങ്ങൾക്ക് അറിയത്തില്ലെന്നാണ് അനുവിന്റെ അച്ഛൻ പറയുന്നത്. അനുവിന്റെ സിസ്റ്റർ പറയുന്നു ഞങ്ങൾക്ക് PR കൊടുക്കേണ്ട കാര്യമില്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അങ്ങോട്ട് ചർച്ച ചെയ്ത് വരാം. ഇന്നലെ എന്തായാലും എല്ലാ മത്സരാർത്ഥികളും അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. എല്ലാവർക്കും നല്ല സ്വീകരണം തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. അനുമോക്ക് സ്വീകരണം കിട്ടി തിരുവനന്തപുരത്ത്, അതുപോലെ അക്ബറിന് നല്ല സ്വീകരണം, ആദില നൂറയ്ക്ക് നല്ല സ്വീകരണം കിട്ടി. അതോടൊപ്പം തന്നെ നെവിന്, ഷാനവാസിനും അനീഷിനും നെവിനും അതിമനോഹരമായിട്ടുള്ള സ്വീകരണമാണ് കിട്ടിയത്. അവസാനം ഇറങ്ങിയത് അനീഷാണ്. ഒത്തിരി ജനങ്ങൾ അനീഷിനെ കാണാനായിട്ട് എത്തി. ഇത് ഓരോ സാധാരണപ്പെട്ടവരുടെയും വിജയമാണ്. അതിൽ അവിടേക്ക് ഈ അനിയനുണ്ടല്ലോ, അനിയൻ വന്ന് ഒരു ആഹ്ലാദ പ്രകടനം നടത്തുന്നുണ്ട്. പുള്ളിക്കയുടെ ഉള്ളിലുള്ള ആ സ്നേഹവും സന്തോഷവും ഒക്കെയാണ് ആ അനിയൻ അവിടെ കാണിക്കുന്നത്. എന്തായാലും അത് നിങ്ങൾ കുറച്ചൊന്ന് കണ്ടു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എവിടേക്കോ തോറ്റു എന്നറിഞ്ഞ ചേട്ടന്റെ ആ ഒരു വിജയം ആഘോഷിക്കുന്ന ഒരു അനിയൻ. മറ്റുള്ളവർ അനീഷിനെ പല രീതിയിൽ തകർത്തപ്പോഴും ആ ഒരു വിജയത്തെ, അതായത് പ്രേക്ഷകർ ഏറ്റെടുത്ത ആ ഒരു വിജയത്തെ ആഘോഷിക്കുകയാണ് ഈ ഒരു അനിയൻ. വളരെ സന്തോഷം, വളരെ സന്തോഷം. കണ്ടല്ലോ, അവിടെ നിന്ന് ഓരോരുത്തർ വിളിച്ചു പറയുന്നുണ്ട്, അനീഷേട്ടാ അനീഷേട്ടൻ എന്തിനാണ് കപ്പ്, ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇടം നേടിയില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അവിടെ നിന്ന് വിളിച്ചു കൂവുന്നുണ്ട്. സത്യമല്ലേ? സത്യമാണ്. അനീഷിന് കിട്ടേണ്ട ഒരു കപ്പ് തന്നെ ആയിരുന്നു അത്. എന്നാൽ പല രീതിയിൽ അനീഷിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പോയ ഒരു കപ്പ് തന്നെയാണത്. അത് PR-ന്റെ ബലം കൊണ്ടാകാം, ചിലപ്പം ഈ പറഞ്ഞ റീ എൻട്രി ആയിട്ട് ഉള്ളിൽ പോയ മത്സരാർത്ഥികൾ ഉണ്ടാക്കി വെച്ച അതുകൊണ്ടാകാം. എന്തുകൊണ്ടായാലും അനീഷിന് കിട്ടേണ്ട ആ ഒരു കപ്പ് തട്ടിപ്പോയി. കുഴപ്പമില്ല. എന്ത് സെലിബ്രിറ്റികൾക്ക് മാത്രമല്ലല്ലോ ഇവിടെ വിജയിക്കാൻ പറ്റുക. അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ മൈജിയുടെ കോമണർ കാറ്റഗറിയിലേക്ക് ഉള്ളിൽ പോയി ജനശ്രദ്ധ ഏറ്റുവാങ്ങി അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ച ജനസാഗരം അത് പറഞ്ഞറിയിക്കേണ്ടതിന് അപ്പുറമായിരുന്നു. മൈജി തന്നെ അനീഷിന് നല്ലൊരു വെൽക്കമാണ് കൊടുത്തത്. അത് മാത്രമല്ല, അനീഷിന്റെ വീട്ടിലേക്കുള്ള ഗ്രഹ ഉപകരണങ്ങളൊക്കെ കൊടുത്തത് മൈജിയാണ്. ആ മൈജിയുടെ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അനീഷിനെ സ്വീകരിക്കാനായിട്ട്. എന്തായാലും അനീഷിന്റെ ആ ഒരു കുറച്ച് ഇന്റർവ്യൂ ഉണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഇനി അടുത്തായിട്ട് വരുന്ന കോമണർ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപദേശം എന്തായിരിക്കും?
ആ, എൻ്റെ കയ്യിൽ ഒരു ഉപദേശമില്ല. തീർച്ചയായിട്ടും ഇല്ല, ഉപദേശമില്ല.
ജയിക്കാൻ വേണ്ടി ഇപ്പൊ അനീഷേട്ടൻ കോമണറായിട്ട് വന്ന ആളാണല്ലോ.
കാരണം
ഇനി ഒരാൾ കോമണറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരാളായിട്ടാണല്ലോ പോണത്.
അതെ അതെ.
അപ്പോൾ അവർക്ക് ജയിക്കാൻ വേണ്ടി ഇത്രയും വന്ന് ഫസ്റ്റ് റണ്ണറപ്പ് ആണെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അല്ല,
കോമണറായിട്ട് വന്നിട്ടുള്ള ആരും ഒരു ഫസ്റ്റ് റണ്ണറപ്പ് വരെ എത്തിയിട്ടില്ല, അതിന് മുമ്പ് പുറത്തായിട്ട്
അത് നമുക്ക് അഡ്വൈസ് കൊടുക്കുക എന്ന് പറയുന്നതിൽ എനിക്കതിനോട് യോജിപ്പില്ല. കാരണം ഓരോരുത്തരെ പോയിട്ട് പലർക്കും പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകേണ്ടി വരുന്നത്. അപ്പം എങ്ങനെയാണോ അവിടുത്തെ സാഹചര്യം അതിനനുസരിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ബ്രോ തന്നെയാണ് winner.
Thank you so much, thank you so much.
ഷാനവാസ് ഇറങ്ങിയോ?
ഷാനവാസ് ഇറങ്ങി, ഞങ്ങൾ അങ്ങോട്ട് പോകണം. ഷാനവാസ്, ഞങ്ങൾ ഷാനവാസ് ഫാൻസ് ഉണ്ടോ? പക്ഷെ നിങ്ങളെ നമുക്ക് താല്പര്യമാണ്.
ചേട്ടാ, ചേട്ടൻ ബുക്ക് കാരണല്ലേ ചേട്ടൻ ബിഗ് ബോസിൽ എത്തിയത്? ഒരു വാക്ക് ബുക്കിനെ പറ്റി പറയാമോ ചേട്ടാ?
ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ബുക്കിൻ്റെ പേര് എന്നേരം തുഴഞ്ഞ് എന്നാണ്. അപ്പം എൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് എഴുതിയിരിക്കുന്നത്. 112 പേജുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ബുക്കിനെ കുറിച്ച് നല്ല റിവ്യൂസൊക്കെ കിട്ടുന്നു. ബുക്ക് വായിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
വർക്ക് ചെയ്യുന്ന വൺസ് അപ്പോൺ ടൈം ബുക്ക് ഷോപ്പിൽ ആലുവയിലുള്ള.
അത് ശരി,
അപ്പൊ ചേട്ടന്റെ ബുക്കിന്റെ റീൽ ജസ്റ്റ് ഇട്ടപ്പോ നല്ല സെയിലാണ്.
Okay okay okay.
ചേട്ടൻ എങ്ങനെ ഇനി പുതിയ ബുക്ക്
എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ഉണ്ടാവില്ല? ഇനി ബിഗ് ബോസിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ എഴുതാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
അതൊക്കെ പിന്നീട് പറയാം.
ഓക്കെ.
ശരി കേട്ടാ. Okay, thank you so much. മൈജിയാണ് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അനീഷേട്ടാ, ഇത് സാധാരണക്കാർക്കൊരു പ്രചോദനം കൂടിയാണ് ഇനി.
അതെ അതെ, അതിന് മൈജിയോടുള്ള നന്ദിയും കടപ്പാടും.
ഒരു തമാശ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അതായത് അവിടുന്ന് എല്ലാവരും ഫുഡ് നെവിനാണ് കൂടുതൽ ഫുഡ് കിട്ടുന്നത്. അപ്പൊ അനീഷേട്ടൻ എന്തെങ്കിലും ഫുഡൊക്കെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ രാത്രിയിൽ?
ലൈറ്റ് ആയിട്ട് ഞങ്ങൾ കാണാത്ത, നിങ്ങൾ കാണാത്ത.
ലൈറ്റ്
അപ്പൊ ശരി, പിന്നെ കാണാം കേട്ടോ. Thank you so much, thank you, thank you. ഒരുപാട് സന്തോഷം തോന്നി.
ഇത്രയും പ്രതീക്ഷയായിരുന്നോ?
സത്യം പറഞ്ഞില്ല, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് തന്നെ ചെലവ് ചെയ്യണേ സന്തോഷം വേണം.
ചെലവെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ എല്ലാം നിങ്ങൾ കണ്ടാൽ മതി.
അങ്ങനെയല്ല, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹവും എല്ലാ ഇപ്പൊ ജനങ്ങളാണല്ലോ ഇങ്ങനെ ആക്കുന്നത്. അപ്പം പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്.
PR വെക്കാഞ്ഞതിൽ ഖേദം വരുന്നുണ്ടോ?
ജനമനസ്സുകളാണുള്ള സ്ഥാനം ഒന്നാം സ്ഥാനം.
ശരി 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 ശരി.
അനുമോള് കപ്പടിച്ചു, അത്രയുള്ളൂ.
അതെ, അനുമോള് കപ്പടിച്ചു, അത്രയേ ഉള്ളൂ. PR വെക്കാത്തതിൽ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചതിനും അനീഷ് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നെ അനിയൻ പറഞ്ഞൊരു കാര്യമാണ്, അനുമോൾ കപ്പടിച്ചു അത്രയേ ഉള്ളൂ എന്ന രീതിയിൽ പറയുകയും ചെയ്തു. അത് മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിലേക്ക് അനീഷ് കയറി ചെന്നു എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. അനീഷ് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞ് പ്രേക്ഷകർക്ക് നന്ദി പറയുന്നുണ്ട്, അതൊന്ന് കണ്ടുപോയി.
സന്തോഷം, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. പ്രേക്ഷകരോട് നന്ദിയും കടപ്പാടും സന്തോഷം മാത്രം.
പ്രേക്ഷകരോട് നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ എന്നാണ് അനീഷ് അവിടെ പറയുന്നത്. എന്തായാലും പ്രേക്ഷകർ ഏറ്റെടുത്ത അനീഷ് എന്ന ഒരു കോമണർ കാറ്റഗറിയിൽ പോയ ആൾ ഇപ്പോൾ കോമണർ അല്ല, ഇപ്പോൾ അദ്ദേഹം സെലിബ്രിറ്റിയാണ്. അടിപൊളി ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ്. ഇത് ബിഗ് ബോസ് സീസന്റെ ഒരു ചരിത്രം തന്നെയാണ്. അനീഷ് ഒരു കോമണർ ഇത്രയും നാളും അവിടെ നിൽക്കുക, മറ്റുള്ള സെലിബ്രിറ്റികളോടൊക്കെ പോരാടി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചരിത്രം തന്നെയാണ്. എന്തായാലും ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് PR ചേച്ചിയുടെയും കള്ളങ്ങള്. PR കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് അവർ അച്ഛൻ പറയുന്നു, ഞങ്ങൾ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് കരയുന്നു. അതോടൊപ്പം തന്നെ ചേച്ചി വന്നിട്ട് പറയുന്നു ഞങ്ങൾ കൊടുത്തിട്ടില്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്നു. അനുമോൾ പറയുന്നു ഞാൻ 50,000 രൂപ കൊടുത്തിട്ടുണ്ട്. PR മേടിച്ച വിനു പറയുന്നു എനിക്ക് പൈസ തന്നത് കുറച്ചേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് നമുക്കൊന്ന് കാണാം.
ഇത് ജനങ്ങളുടെ വിജയമാണ്, അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടില്ല. വെറുതെ പറഞ്ഞിട്ടുണ്ടാക്കുക. സത്യം.
നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും എല്ലാ ഇതിന് സംഘത്തിലുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു.
അവിടെ. ഓക്കെ, ഇവിടെ ആര് പറഞ്ഞു? ഇവിടെ ഈ പറയുന്ന അച്ഛൻ പറയാണ്, ഒരു പൈസ പോലും ഞാൻ PR-ന് കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല, ചില്ല് കാശ് ഞങ്ങൾ കൊടുത്തിട്ടില്ലെന്നാണ് ഇവിടെ അച്ഛൻ പറയുന്നത്. ഓക്കെ, അതും സത്യമിട്ടാണ് പറയുന്നത്, ഒരു പൈസ പോലും കൊടുത്തിട്ടില്ലെന്ന്. ഓക്കെ, ഇനി അടുത്ത് ചേച്ചി പറയുന്ന ഒരു കാര്യം.
PR-ന്റെ ഒറ്റ ബലം കൊണ്ടാണോ അനുമോൾ വിജയിച്ചത്?
നിങ്ങൾ പറയുന്നത് കാണോ?
അല്ല, നമ്മൾ PR എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ഞാൻ പറയട്ടെ. ആദ്യം
പക്ഷെ അനുമോൾ PR എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും അനുമോളുടെ PR, Anumol വിജയിച്ചതിന് കാരണം PR ആണെന്ന് പറഞ്ഞാണ് മറ്റുള്ളവർ ആഘോഷിക്കുന്നത്.
അത് ഡിഗ്രേഡിങ് ചെയ്യാൻ വേണ്ടി അവർ പറയുന്നതല്ലേ. ഞാൻ പറയട്ടെ, കിട്ടാത്ത മുന്തിരി പുളിക്കും. അതായത് ആദ്യം മുതൽ ഈ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ലാസ്റ്റ് എപ്പിസോഡ് വരെ അറിയാം നിങ്ങൾക്ക് അനു എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്നും അതിൽ എന്തുമാത്രം വർക്ക് ചെയ്തിട്ടുണ്ടെന്നും അവൾ എത്രത്തോളം ആക്റ്റീവായിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത് PR-ന്റെ തലയിൽ കൊണ്ടിട്ട് അത് ഡിഗ്രേഡിംഗ് ആക്കി മാറ്റിയത് മറ്റുള്ളവരാണ്, ജനങ്ങൾക്കറിയാം.
ഓക്കെ, ജനങ്ങൾക്കറിയാം അനുമോള് PR കൊടുത്തിട്ടുണ്ടെന്ന്, അത്രേ അറിയത്തുള്ളൂ. പിന്നെ അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാതിരുന്നിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കൊടുത്ത കണ്ടന്റിനൊക്കെ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം അത് പ്രേക്ഷകർ വിലയിരുത്തേണ്ട കാര്യമാണ്, അത് ഓരോരുത്തരും പറയുന്നുമുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ വെളി വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ PR കൊടുത്തിട്ടില്ലെന്നാ പറയുന്നത്, ട്രോഫിയും പിടിച്ചോണ്ട് ഞാൻ പോകാൻ നേരത്ത് എനിക്ക് ഷിയാക്സ് കരീമാണ് കടം തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അതോട് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും PR-ന് ഞാൻ 15 ലക്ഷം 60 എന്ത് 16 ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ. ആ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ഓ ശരി.
അങ്ങനെയാണ്.
അതെ.
അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്. അപ്പം എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന.
ഇവിടെ അനുമോൾ പറയുന്നത് കേട്ടോ, ഒരു പൈസ പോലും കൊടുത്തില്ല, പോകാൻ നേരത്ത് ഞാൻ ഈ പറയുന്ന എന്റെ ചേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് പോയത്, എന്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കരച്ചില് കരഞ്ഞ് മെഴുകാരും അങ്ങോട്ട് നോക്കുകയാണ്, അവിടെ അങ്ങോട്ട് ഡ്രാമ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത്, ഈ പറയുന്ന ലൈൻ കട്ട് എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂവിൽ ഈ പറയുന്ന അനുമോള് പറഞ്ഞിരുന്നു, എന്ത് പറഞ്ഞിരുന്നു? 50,000 രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് മാത്രമല്ല ഇനിയും പോയിട്ട് ബാക്കി കൊടുക്കണമെന്നും 1 ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടതെന്നും പറയുന്നുമുണ്ട്. എന്നാൽ വിനു പറയുന്നു എനിക്ക് പൈസ തന്നത് ഇത്രയുമാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോ, നിങ്ങൾ പ്രേക്ഷകരെ അല്ലെ നമ്മൾ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുകയായിരുന്നു എന്നുള്ള കാര്യം കണ്ടു നോക്കൂ.
അത് അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അവരുടെ PR തന്നെ പറയുന്നു കള്ളം പറഞ്ഞതാണ്, അപ്പൊ കള്ളിയാണെന്നുള്ള കാര്യം ചുരുക്കം.
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ പുള്ളി പറയുന്നു ഞാൻ 11,111 രൂപ മാത്രം മേടിച്ചിട്ടുള്ളൂ പറഞ്ഞ് സ്ക്രീൻ റെക്കോർഡൊക്കെ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ പൊക്കി കാണിക്കുന്നുണ്ടല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പുള്ളിക്കാരനെ കൈനീട്ടം പോലെ കൊടുത്തതാണെന്ന് പറയുന്നു, ബാക്കി 14 തരണമെന്ന് പറയുന്ന അതൊരു സർക്കാസം പോലും പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു ചെറിയൊരു ചോദ്യം, ഒരു കമന്റ് ഇടുന്നതിന് 60 രൂപയൊക്കെയാ കൊടുക്കുന്നത് അല്ലേ? അല്ലേ എൻ്റെ പൊന്നു വിനു? അപ്പം ഈ പറയുന്ന വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരെ ചുമ്മാ വന്ന് എഡിറ്റ് ചെയ്ത് തന്നോ? അതാ നിങ്ങൾക്ക് ഈ പറയുന്ന അനുമോൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ചെയ്ത് തന്നതാണോ അവരൊക്കെ? നിങ്ങൾ വെക്കുന്ന ആ ഒരു ടീമുണ്ടല്ലോ, ആ ടീം ചുമ്മാ ചെയ്ത് തരുമായിരുന്നോ? പിന്നെ ഒരു കമന്റ് ഇടുന്നതിന് ഇത്ര രൂപ, ഇത്ര കമന്റ് ഇട്ടാൽ ഇത്ര രൂപ, അത് മാത്രമല്ല വോട്ട് മറിക്കുന്നതിന് വേറെ, ഓരോ വോട്ടിനും 2000 രൂപ വെച്ച് മറിക്കണം. അപ്പൊ ഈ പറയുന്ന തുക വെച്ച് നടക്കുമായിരുന്നോ? എന്നാ തള്ളുന്ന എന്തായാലും. പിന്നെ ജെനുവിനായിട്ടുണ്ടായ ഫാൻസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് ഈ അനുമോക്കുണ്ട്, ജെനുവിനായിട്ടുള്ള ഫാൻസ് പേജുകളുണ്ട്, ജെനുവിനായിട്ട് അനുവിന്റെ നല്ല നല്ല രംഗങ്ങൾ എടുത്ത് കട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ജെനുവിൻ PR, അതായത് അനുവിനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ. പലരും വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് അനുവിനെ ഇഷ്ടപ്പെട്ടിട്ട് വീഡിയോ ചെയ്യുന്നവര്. എന്നാൽ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് വീഡിയോ ഇടിയിക്കുന്നവരെയാണ് നമ്മൾ PR എന്ന് പറയുന്നത്. ആ ഒരു PR ഉണ്ടല്ലോ, അതായത് നമ്മൾ മറ്റേ പബ്ലിക് റിലേഷൻ എന്ന് പറയുമെങ്കിലും ഇത് പെയ്ഡ് PR, ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ അനുവിനെ ഇഷ്ടപ്പെട്ട് വന്ന് അനുവിന്റെ നല്ല നല്ല കാര്യങ്ങൾ എടുത്ത് പാട്ട് സഹിതം ഒക്കെ ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല, യാതൊരു ഇഷ്ടക്കേടുമില്ല. പക്ഷെ പൈസ മേടിച്ചിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്യുകയും മറ്റുള്ള മത്സരാർത്ഥികളുടെ കുടുംബത്തെ വരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കമന്റ് ഇടുകയും പിന്നെ ജയിക്കാൻ വരെ വോട്ട് മറിക്കുകയും ചെയ്യുന്ന ഈ PR ഉണ്ടല്ലോ, ആ PR-നോടാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. ഓക്കെ, ഇവിടെ ഈ പറയുന്ന വിനു പൊക്കി കാണിച്ചു എനിക്ക് 11,000 സംതിങ് രൂപയെ തന്നിട്ടുള്ളതെന്ന്. അല്ല, ഈ നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഒന്ന് കണക്കൂട്ടി നോക്ക്. ഞാൻ പറഞ്ഞ രീതിക്ക് നോക്കുവാണെങ്കിൽ ഇത്രയും പൈസ ആവും. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? ഇവൻ പോക്കറ്റിൽ നിന്ന് എടുത്ത് അനുമോക്ക് വേണ്ടി ചെയ്തു കൊടുത്തോ? അതാണോ ഇവിടെ ചെയ്തത്? കഷ്ടം. എന്തായാലും അനുമോൾ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
PR അയ്യോ ഇല്ല, ഞാൻ പറയാം.
സത്യമായിട്ടും 16 ലക്ഷം കൊടുത്തു.
ഇതിപ്പം ഞാൻ വന്ന ടൈമിൽ PR PR കളിയാക്കുന്നുണ്ട്. അപ്പം ഞാനിത് എനിക്കറിയാം, ഞാൻ ആർക്കും ഞാൻ PR, എനിക്ക് PR ഇല്ല, എനിക്ക് PR ഇല്ല ഞാൻ ആരും പറഞ്ഞില്ല, എല്ലാം ചിരിച്ച് കളയത്തുള്ളൂ. കാരണം ഇവിടെ വരുന്നതിന് മുന്നേ എനിക്കറിയാം എല്ലാവർക്കും PR ഉള്ളതെന്ന്. പക്ഷേ അതെനിക്ക് വേണമെങ്കിൽ വിളിച്ച് പറയാമെന്ന്, പക്ഷേ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇല്ല, ഈ PR എടുത്തിട്ടുള്ളവർ തന്നെ എന്നെ കളിയാക്കുന്നുണ്ട് PR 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 എന്ന്. അപ്പം എന്നെ ഈ PR ഇവിടെ വരുന്നതിന് മുന്നേ കുറേ പേര് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന മീഡിയക്കാർ അല്ലെങ്കിൽ എനിക്കറിയാത്ത കുറേ പേരൊക്കെ എന്നെ വിളിച്ചിട്ട് ഒരു 10-25 പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിട്ടോ. എന്താണ് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പോൾ അറിയില്ല, മനസ്സറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ PR Anu payment ഒന്നും തരണ്ടാന്ന് പോലും പറഞ്ഞവരുണ്ട് ഒരു 3-4 പേര്. പറഞ്ഞ ഫെയിം മാത്രം മതി, അനുവിനെ ഇവിടെ എത്തിച്ചു, ഇത്ര ദിവസം നിർത്തി
പക്ഷെ അതിലൊരു ചെറിയ കുഴപ്പം എന്താ അറിയാലോ, ഞങ്ങൾ എപ്പോഴും ആലോചിക്കാറുണ്ട്, നാളെ ഒരു PR-ന്റെ പേരിൽ അനു അറിയപ്പെട്ട അനു ഈ അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
സംസാരിച്ച് 1 ലക്ഷം ഇല്ല ഒരിക്കലും.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം.
കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ. ഞാൻ കളഞ്ഞിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കുന്ന ഒരാളാണ്. എന്നിട്ട് ഞാൻ അതുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടുവരും, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ അങ്ങനെ പൈസ ഒന്നും കൊടുക്കത്തില്ല.
ആ 1 ലക്ഷം. പക്ഷെ ഞാൻ പിശുക്കിയാണ്, ഇനിയും കൊടുക്കത്തില്ല. അപ്പൊ വിനു, നിന്റെ കാര്യം പോക്കാ, വേണമെങ്കിൽ മേടിച്ചെടുത്തോ, ഇല്ല എങ്കിൽ നിന്റെ പൈസ പോയി, നീ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയാവും. അതാ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കേട്ടോ.
കാരണം എന്ന് വെച്ചാൽ അനുവിൽ നിന്ന് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ചോദിക്കുന്നതെന്ന് കുറച്ച് പേര് പറഞ്ഞു.
അപ്പൊ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും.
അനുവിന് ഓൾറെഡി ഫെയിം ഉള്ളതുകൊണ്ടും അനു ഈ പറയുന്ന അവിടെ വരുന്നതിൽ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, വരുന്നതിൽ അനു കുറച്ച് ഫെയിം ഉള്ളതുകൊണ്ട് അനു വലിയ എമൗണ്ട് തരണ്ട, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ വിളിച്ചവരാരും അനുവിനെ ജയിപ്പിച്ച് തരാം, അനുവിനെ കൂടെ അനു ജയിപ്പിച്ച് തരാമെന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അവര് ചോദിച്ച ചോദ്യം കണ്ടോ? അഞ്ജലി നമ്പ്യാർ നല്ല രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്, 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയും PR ഒക്കെ കിട്ടുമോന്ന്. കാരണം അവർക്കറിയാം ഇതിന്റെ അകത്ത് എത്രമാത്രം പൈസ വിതറിയാലാണ് ഇങ്ങനെ കിട്ടുന്നതെന്ന്. അപ്പൊ അവർ ആ ചോദ്യം ചോദിച്ചപ്പോ അവിടെയും കിടന്നങ്ങോട്ട് മെഴുകുകയാണ്. ഈ എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ ആൾക്കാർ ക്യൂ ആയിരുന്നു, അനുമോട് ഫെയിം മാത്രം മതി എന്നൊക്കെയാണ് ഈ പറയുന്ന അനു വെച്ച് കാച്ചുന്നത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ അതാണോ? ആണോ? അല്ല.
അനു സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ ഞങ്ങളാണ് ചെയ്തത്, അവരുടെ ഞങ്ങൾ ആ പുറത്ത് പറയും,
പക്ഷെ നമ്മളിപ്പോൾ സർപ്രൈസ് ചെയ്ത കാര്യം പുറത്ത് പറയുന്നത് അങ്ങനെയാണ്. അതായത് അനുവിനെ ജയിപ്പിക്കുന്നത് PR ആണ്. അനുവിനെ ജയിപ്പിക്കുന്ന അനു, അതായത് അനു പകുതി വഴി എത്തിയപ്പോഴേക്കും അവരങ്ങ് ഡിക്ലെയർ ചെയ്ത് തുടങ്ങി, അനുവിനെ ഞങ്ങൾ ജയിപ്പിച്ചു, അനുവിനെ കപ്പെടുക്കും.
മനുഷ്യരല്ലേ പറയും.
അതെ, അപ്പം
പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് കപ്പ് കിട്ടുമെന്ന്. പക്ഷെ എനിക്കറിയാം
കാണുമ്പോൾ
അല്ല, ഇവിടെ ഈ പറയുന്ന അഞ്ജലി ഈ ഒരു ചോദ്യം ചോദിച്ചത് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ ഓരോരുത്തരും കണ്ടു കഴിഞ്ഞു ഇവിടെ PR ആണ് വിജയിപ്പിച്ചത്. അത് മാത്രമല്ല, അവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിന് മുമ്പ് ഇവിടെ PR-കൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞു അനുമോളാ വിജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് അവർ ആ ഒരു ചോദ്യം ചോദിച്ചത്. എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് 50,000 രൂപ ഞാൻ കൊടുത്തു എന്നാണ് അനുമോൾ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന PR Vendran പറയുന്നത് ഇത്ര രൂപ തന്നിട്ടുള്ളെന്ന് പറയുന്നു. അച്ഛൻ പറയുന്നു ഞാൻ ഒരു PR-നും എന്റെ മക്കൾ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല ചേച്ചി പറയുന്നു ഞങ്ങൾ PR എന്ന് പറയുന്ന ഒരു സംഭവം അറിയത്തില്ലെന്ന് പറയുന്നു. എന്ത് വേടേ ഇത്? കുറച്ചെങ്കിലും പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാതിരിക്കാൻ പറ്റുമോ? ഇനിയുമാണ് അടുത്തൊരു സംഭവം. എനിക്ക് ഭക്ഷണമൊന്നും വെക്കാൻ അറിയത്തില്ല, ഞാൻ ഒരു ഭക്ഷണം പോലും ഉണ്ടാക്കിയിട്ടില്ല, ഒരാൾക്ക് പോലും ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല എന്ന് ബിഗ് ബോസ് വീടിന്റെ അകത്ത് കള്ളം പറഞ്ഞ് തള്ളി മറിച്ച ആള്. അവിടെ ഉള്ളവരെല്ലാം വന്ന് ചോദിച്ചു, അനു നിനക്ക് ഉണ്ടാക്കാൻ അറിയാമോ? അറിയത്തില്ല, ഞാൻ ഇതുവരെ ആയിട്ട് ഒരു സാധനം പോലും, ഒരു ചപ്പാത്തി പോലും ഉണ്ടാക്കിയിട്ടില്ലെന്നാ പറയണേ. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നമുക്കറിയാം അനു ഭയങ്കര
അതാ എനിക്ക് അതും ഇവിടെയുള്ള ഈ നമ്മുടെ കൂടെ 100 ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറി ഒരു പഠിച്ച് പറയോ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അമ്മയും ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിലും ഞാൻ വന്നിട്ട് ഞാൻ ചെയ്യാൻ എന്നൊക്കെ പറയുമ്പോൾ അവർ ചെയ്യണ്ട, നീ ചെയ്ത് കൊള്ളാവും എന്നൊക്കെ പറയും.
അമ്മയും ചേച്ചിയൊക്കെ ഇല്ലേ?
പക്ഷേ എന്നെ കിച്ചണിൽ കയറ്റത്തില്ല, രണ്ടുപേരും എന്നെ കയറ്റത്തില്ല, എന്തെങ്കിലും അരിയാൻ വേണ്ടി മാത്രം തേങ്ങ തിരുമാൻ അങ്ങനെയൊക്കെ കയറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ അവർ
കേട്ടല്ലോ, ഞാൻ കിച്ചണിൽ പോലും കയറിയിട്ടില്ല, എന്നെ വീട്ടില് കുക്ക് ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അഞ്ജലി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പുള്ളിക്കാരി കള്ളം മറുപടിയായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ പുള്ളിക്കാരി തന്നെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന പോലെ മുമ്പ് ഒരു പിന്നെ എപ്പിസോഡില് ഈ പറയുന്ന MG ശ്രീകുമാറിനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കേട്ടു നോക്കി.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. അതെന്താണ് അങ്ങനെ?
അല്ലെങ്കിൽ പൊറോട്ട ഭയങ്കര ഇഷ്ടം.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം. ബിരിയാണി ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും.
ഏകദേശം അല്ല അല്ല, എനിക്കറിയാം, അറിയാം എന്നുള്ളൊരു അഹങ്കാരം.
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
കേട്ടോ, അറിയാമെന്നുള്ള ഒരു അഹങ്കാരം, അതാണ് പുള്ളിക്കാരി അവിടെ പറഞ്ഞത്. അപ്പൊ ആര് പൊട്ടന്മാരായി? ജനങ്ങൾ പൊട്ടന്മാരായി. ഇവര് പറഞ്ഞത് എന്താ? അപ്പൊ ഈ കേട്ടതെന്താ? കള്ളത്തരമല്ലയോ? ഇനി അതല്ല വിറ്റ്, ഇനിയും കേൾക്കണം നിങ്ങള്. ഇവിടോട്ട് വരുമ്പോഴത്തേന് ചപ്പാത്തി വരെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് വരണമെന്നാണ് പറഞ്ഞു വിട്ടതെന്ന്. അതുകൂടെ നിങ്ങൾ കേൾക്ക്, നിങ്ങൾ കേൾക്കണം, കേൾക്കാതെ പോകരുത്. അത് നിങ്ങൾക്കുള്ളതാണ്.
ഇവിടെ വരുന്നതിന് മുന്നേ എന്നോട് ചേച്ചി പറഞ്ഞറിയോ, ചപ്പാത്തി വരുത്താനെങ്കിലും പഠിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു തക്കാളി കറി. അതായത് അവിടെ ഇങ്ങനെ എന്നോട് ഇവിടെ മുമ്പുണ്ടായ ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞായിരുന്നു, ഇവിടെ ഇങ്ങനെ പരിപ്പാണ് കിട്ടുന്നത്, മാവ് ആട്ടമാവായിരിക്കും, പിന്നെ ഇങ്ങനെ ചിക്കനും മട്ടനൊന്നും കിട്ടില്ല എപ്പോഴും. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് ആര്യ ചേച്ചി പറഞ്ഞു, ഞാൻ ഒരു കറി പറഞ്ഞു ഇത് സവാളയും ഇതൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, അവിടെ ആരെങ്കിലും ഉണ്ടായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം അതൊന്നും അറിയാണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത്ര ധൈര്യത്തോടു കൂടി കിച്ചണിൽ കയറി അത് എല്ലാവരും.
Because Anu കിച്ചണിൽ നിൽക്കുന്നുണ്ടല്ലേ ഒരുപാട് ചെയ്ത് പരിചയമുള്ള ഒരാളെ പോലെയാണ്.
ഉഫ്, എന്റെ പൊന്നടാവേ, നിങ്ങൾ ആ ചപ്പാത്തി കൂടെ ഉണ്ടാക്കി കൊടുത്തില്ലായിരുന്നേ, അല്ലെ ഉണ്ടാക്കാൻ പഠിച്ചില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ. എന്നാ തള്ള നിങ്ങൾ തള്ളുന്നേ? തള്ളലിനേലും ഒരു പരിധി വേണം. പോട്ടെ, നിങ്ങൾ വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരോടെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ? PR ആണ്, PR ഉണ്ട്, അതൊരു സത്യം, നഗ്നമായ സത്യം. പക്ഷെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറെ പ്രേക്ഷകരില്ലയോ? നിങ്ങളെ സ്റ്റാർ മാജിക്കിലോട് ഇഷ്ടപ്പെട്ട ആൾക്കാരില്ലയോ? ഞങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരാ. പക്ഷെ ഞങ്ങളെ എല്ലാം നിങ്ങൾ വഞ്ചിക്കുന്ന രീതിയിലല്ലയോ ഈ പറഞ്ഞു വെക്കുന്നത്, അല്ലേ? ഒരിടത്ത് പറയുന്നു പൈസ ഞാൻ 1 ലക്ഷം രൂപയാണ്, അതിൽ 50 കൊടുത്തു. പക്ഷെ PR എടുത്തവൻ പറയുന്നു എനിക്ക് ഇത്രേ തന്നിട്ടുള്ളൂ. അച്ഛൻ പറയുന്നു കൊടുത്തിട്ടില്ല എന്ന്, അമ്മ പറയുന്നു കൊടുത്തിട്ടില്ല എന്ന്, ചേച്ചി പറയുന്നു കൊടുത്തിട്ടില്ല എന്ന്. പക്ഷേ എങ്കിൽ അനുമോന് 25 ലക്ഷത്തിൽ അല്ലെ 15 ലക്ഷത്തിന്റെ പൈസ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ശൈത്യയോട് ഈ PR കൊടുക്കുന്നവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ശൈത്യയുടെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഈ പറയുന്നവൻ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു ഈ PR ചെയ്തവൻ. അത് ഒരാഴ്ച നിർത്താനായിട്ട്. അനുമോളെ അവിടെ 100 ദിവസം നിർത്തിയപ്പോൾ ഇവൻ എത്ര രൂപ മേടിച്ചിട്ടുണ്ടെന്ന് പ്രേക്ഷകർക്ക് ഒന്ന് വിലയിരുത്താം. അത് മാത്രമല്ല, ഇവൻ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു 50 ദിവസത്തിൽ നിന്ന് കഴിഞ്ഞ് ഈ പറയുന്ന അനുമോൾ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ അനുമോള് നാണം കെട്ട് ഇറങ്ങി വരും, ഞാനുള്ളത് കൊണ്ടാണ് അനുമോൾ ഇത്രയും നാളും പിടിച്ചു നിന്നത് എന്ന് പറഞ്ഞ ഇവൻ പിന്നെ പറയുകയാണ് ഇവൻ വലിയ സ്റ്റാറായി, അല്ലെങ്കിൽ അനുമോടെ ഫെയിമിൽ ഇവൻ സ്റ്റാറായി എന്ന രീതിയിൽ ഇവൻ പറയുന്നു. ഇവൻ വലിയ ബ്രാൻഡായി മാറി. എന്താണ് പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ ഓർത്തു നോക്കിയേ. പിന്നെ പറഞ്ഞു ഇതുപോലെ ഫുഡ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഷോയ്ക്കകത്ത് ഫുഡ് വെച്ച് പൊറോട്ട വരെ ഉണ്ടാക്കാൻ അറിയാം എന്ന രീതിയിൽ വലിയ ക്രെഡിറ്റ് ആയിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങള് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് നീ ഒരു ചപ്പാത്തി ഉണ്ടാക്കാനേലും പഠിച്ചിട്ട് വാടി എന്ന് പറഞ്ഞെന്ന് പറയുന്നു. എന്ത് വേണേ, മൊത്തത്തിൽ കള്ളം, കള്ളങ്ങളുടെ മുകളിൽ കള്ളം. ഇനി എന്തൊക്കെ കള്ളങ്ങൾ വരാൻ കിടക്കുന്നു. ഇപ്പം ആ ലൈൻ കട്ടെന്ന് പറയുന്ന ഒരു എപ്പിസോഡ് നടന്നത് അങ്ങോട്ട് ഇറങ്ങി ഫ്രഷ് ആയിട്ട് ചെയ്തതാണ്. ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത്. ഓരോ ഇന്റർവ്യൂ വരുമ്പോൾ നിങ്ങൾ കണ്ടോ ഇനി എന്തൊക്കെ വരാൻ പോകുന്നു. പിന്നെ വെളിയിൽ ഇറങ്ങുമ്പോൾ മീഡിയ ഒന്നും ഫേസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പുള്ളിക്കാരി. അത് മാത്രമല്ല, മീഡിയക്കാരെന്തും പറഞ്ഞോട്ടെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നതെന്ന് മറ്റുള്ളവരുടെ വിഷയത്തിൽ പറയും. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യം വരുമ്പം പുള്ളിക്കാരി വേറൊന്ന് മാറ്റി പറയും. അങ്ങനത്തെ ഒരു സാധനമായി ഇത്. എന്തുമായാലും കൊള്ളാം. എനിക്ക് ഇനി അടുത്ത പ്രാവശ്യം ബിഗ് ബോസിലേക്ക് പോകുന്നവർക്ക് തരാനുള്ള ഒരു ഉപദേശമുണ്ട്. ഇനി പോകുന്നവര് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. നുണ പറയാൻ പഠിച്ചിരിക്കണം, മറ്റുള്ളവരുടെ കുടുംബത്തെ ബാക്ക്സ്റ്റാബ് ചെയ്യുന്നത് പഠിച്ചിരിക്കണം, മറ്റുള്ളവരുടെ മുമ്പിൽ നുണ പറഞ്ഞ് നിൽക്കാനും മറ്റുള്ളവരെ അടിച്ച് താഴ്ത്തിയിടാനും അവരുടെ കുടുംബത്തിൽ അവരെ കുടുംബത്തെ പറയാനും ഒരാളുടെ വ്യക്തിയുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ പഠിക്കാനും പിന്നെ കരയാൻ പഠിച്ചിരിക്കണം. അത് മാത്രമല്ല ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന PR-ന് പൈസ കൊടുത്തിട്ട് പോകാനും പഠിച്ചിരിക്കണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് കപ്പ് ഉറപ്പാണ്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.